പണ്ട് ഒരു കാലത്ത് guruvaayoor ക്ഷേത്രത്തിന് അടുത്ത് താമസിച്ചിരുന്ന ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ ഒരു കർഷകൻ ഉണ്ടായിരുന്നു. കൃഷിയിൽ തുടർച്ചയായ പരാജയങ്ങൾ. ഒടുവിൽ അവൻ ഒരു ചെറിയ പാട്ടഭൂമി വാങ്ങി പച്ചപ്പയർ കൃഷി ആരംഭിച്ചു. നല്ല വിളവ് ഉണ്ടാവും എങ്കിൽ ഒരു വിഹിതം ക്ഷേത്രത്തിൽ സമർപ്പിക്കാം എന്ന് നേർച്ച ചെയ്തു. നാരായണമന്ത്രം ജപിച്ചുകൊണ്ട് ഓരോ വിത്തും അവൻ വിതച്ചു. കാലം കഴിഞ്ഞപ്പോൾ പയറുകൾ എല്ലാം നന്നായി വിളഞ്ഞു. അന്നു രാത്രി അയാൾ ഒരു സ്വപ്നം കണ്ടു. 5-6 വയസ്സുള്ള ഒരു കോമള ബാലൻ പുഞ്ചിരിച്ച് അവന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു,
എനിക്ക് പച്ചപ്പയർ ഉപ്പേരി കൂട്ടണം, നാളെ അമ്പലത്തിൽ എത്തിച്ചു തരുമോ?
ഭഗവാൻ നേരിട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ ആനന്ദത്തോടെ ഭക്തൻ പിറ്റേന്ന് പച്ചപ്പയർ പറിച്ചെടുത്തു. ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശനം ഇല്ലായിരുന്നതുകൊണ്ട് അവൻ പുറത്തേക്ക് വച്ച് ഭരണാധികാരികൾക്ക് പയർ ഏൽപ്പിച്ചു. ഭഗവാനായി നേർച്ച നിവേദിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു. ഭഗവാനായുള്ള വഴിപാട് എന്നതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. പക്ഷേ അവരിൽ ചിലരുടെ അവ്യക്തത കാരണം ഉപ്പേരി കരിഞ്ഞുപോയി. ഭക്തന്റെ നേർച്ച നിവേദിക്കപ്പെട്ടു. അന്നു രാത്രി വീണ്ടും ഭഗവാൻ സങ്കടത്തോടെ സ്വപ്നത്തിൽ വന്നു.
ഉപ്പേരി കരിഞ്ഞുപോയി, നാളെ വീണ്ടും കുറച്ച് പയർ കൊണ്ടുവരണം.
ഭക്തൻ പിറ്റേന്ന് കൂടുതൽ പയർ കൊണ്ടുവന്നു. ശ്രദ്ധയോടെ ഉപ്പേരി ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ ഉപദേശിച്ചു. പയർ കരിഞ്ഞു പോയത് അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി എന്നും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഭക്തന്റെ വിശ്വാസവും ഭക്തിയും കണ്ടവർ അത്ഭുതപ്പെട്ടു. ഭക്തഭൃത്യഭാവത്തെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ.